അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി അൻപത്തി ഒന്ന്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് പിശുക്ക് നമ്മെ നശിപ്പിക്കും. അത് ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ജാബിർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇത്തഖുൽ ളുൽമ, നിങ്ങൾ ളുൽമിനെ സൂക്ഷിക്കണം, അക്രമം, ഒരാളെയും അന്യായമായി വേദനിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ ചെയ്യരുത്. അന്യായമായ ഒരു കാര്യവും നിങ്ങൾ ചെയ്യരുത്, ചെയ്യേണ്ടതുപോലെയല്ലാതെ ഒരു കാര്യവും ചെയ്യരുത് എന്നർത്ഥം. ഫഇന്ന ളുൽമ ളുലുമാത്തുൻ യൗമൽ ഖിയാമ, കാരണം ളുൽമ്, അക്രമം, അത് ഖിയാമത്ത് നാളിൽ ദുൽമത്തുകളാണ്, ഇരുട്ടുകളാണ്. നമുക്കത് ഈ ഇരുട്ടുകളാണ് സമ്മാനിക്കുന്നത്. വത്തഖു ശുഹ, അതുപോലെ പിശുക്ക്, അത് നിങ്ങൾ സൂക്ഷിക്കണം, അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഫഇന്ന ശുഹ, കാരണം പിശുക്ക്, അഹ്ലക മൻ കാന ഖബ്ലക്കും, നിങ്ങളുടെ മുമ്പുണ്ടായിരുന്ന ആളുകളെ, മുൻഗാമികളെ അത് നശിപ്പിച്ചിട്ടുണ്ട്. മുൻഗാമികളിൽ പലരും നശിക്കാൻ കാരണം പിശുക്ക് ആയിരുന്നു. ഹമലഹും അല അൻ സഫക്കു ദിമാഅഹും, അവർ രക്തച്ചൊരിച്ചിലുണ്ടാക്കാൻ അവർ അവരത് പ്രേരിപ്പിച്ചിട്ടുണ്ട്. ആ പിശുക്ക് കാരണം പലപ്പോഴും അവർ രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വസ്തഹല്ലു മഹാരിമഹും, അവരുടെ ഹറാമുകൾ അവർ ഹലാലാക്കിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ അവർ ചെയ്തത് പിശുക്ക് കൊണ്ടായിരുന്നു. അതുപോലെ ഒരുപാട് ആളുകളെ കൊന്നൊടുക്കിയത് അവർ പിശുക്ക് കാരണമായിട്ടായിരുന്നു. ഇങ്ങനെ പിശുക്ക് കാരണം അവരിൽ പലതുമുണ്ടായിട്ടുണ്ട്. കൊടുക്കേണ്ടയിടത്ത് കൊടുക്കാൻ തോന്നാതിരിക്കുമ്പോൾ ചിലപ്പോൾ അടിപിടിയിലേക്കെത്തും, മറ്റുള്ളവരെ സമ്മതിക്കില്ല, അങ്ങനെ അടിപിടിയിലേക്കെത്തും. അത് പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുപോലെ ഒരുപാട് ഹറാമുകൾ ചെയ്യുന്ന സാഹചര്യങ്ങൾ വരും. ഇങ്ങനെ പലതും സംഭവിച്ചിട്ടുണ്ട് മുൻഗാമികളിൽ. അതുകൊണ്ട് പിശുക്ക് നമ്മളുണ്ടാകരുത്. നമ്മൾ കൊടുക്കണം. കൊടുക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ കൊടുക്കേണ്ട സ്ഥലങ്ങളിൽ ഒക്കെ നമ്മൾ കൊടുക്കണം. അള്ളാഹു തആല അത്തരത്തിൽ പിശുക്കില്ലാത്ത, ചെയ്യേണ്ടിടത്തൊക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ ധാരാളമായിട്ട് ദാനം ചെയ്യുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.